ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്ന മണിപ്പുട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ നമുക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 കപ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ചെടുക്കാം. അത് കുഴച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് തണുക്കാൻ വയ്ക്കാം. തണുത്താലേ കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തണുക്കാൻ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ഈ സേവനാഴിയിലോട്ട് മാവ് വെച്ച് കൊടുക്കാം. നമുക്കിത് അടച്ചെടുക്കാം. ആദ്യം തന്നെ പുട്ടുകുറ്റിയിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറ്റിക്കകത്ത് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് മണിപ്പുട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കാം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കണം. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളിത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വീണ്ടും നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. പുട്ട് കലത്തിലേക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓണാക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പുട്ട് റെഡി ആയിട്ടുണ്ട്, മണിപ്പുട്ട്. അപ്പം നമുക്കത് എടുക്കാം. അപ്പോൾ നമ്മുടെ മണിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കനോ മട്ടനോ ബീഫോ എന്ത് കറിയും കഴിക്കാം. ഇനിയിപ്പോൾ പപ്പടം കൂട്ടി കഴിക്കാം, പഴം ഉണ്ടെങ്കിൽ അത് കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിനി വേറെ ഒന്നിൽ പിഴിഞ്ഞ് നമ്മളെ കുറ്റിയിൽ തന്നെ ഇത് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് സെപ്പറേറ്റ് ആയിട്ട് ഇനി വേറൊരു പാത്രം അങ്ങനെ ഒന്നും വേണ്ട. അപ്പം നമ്മുടെ മാവ് പരുവത്തിന് കുഴച്ച് കഴിഞ്ഞാൽ നേരെ കുറ്റിയിലേക്ക് തന്നെ നമുക്കിത് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ചൊരു ജോലിയൊന്നുമില്ല. നമ്മളെ പുട്ടിൻ്റെ മാവ് അരിയിക്കും പോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്തേക്കണേ. നന്ദി, നമസ്കാരം.